ഇന്ന് നമുക്ക് സൂപ്പർ ടേസ്റ്റിലൊരു Soya Chunks perattu എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ സോയാ ചങ്ക്സ് ഒരു മൂന്ന് മിനിറ്റ് തിളപ്പിച്ചിട്ട് അത് വെള്ളമൊക്കെ മാറ്റി പിഴിഞ്ഞ് മാറ്റി വെക്കാം കേട്ടോ. ഇനി വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുള്ള പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് തക്കാളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഒരു ഇത്തിരി മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്തിരി പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഇത്തിരി ഉലുവും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, പക്ഷേ ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടും. ഇനി സോയാ ചങ്ക്സും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. സാധാ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഗ്രേവി ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. അതുപോലെ മല്ലിപ്പൊടിന്റെ അളവും കൂടെ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് എടുക്കുക. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഞാനിന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതിനെ കൊണ്ട് തന്നെ ഇതൊന്ന് വെള്ളം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.